Guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്. അപ്പോൾ ഇന്ന് ഇവിടെ എടുത്തൊരു തോടുണ്ട്. ആ തോട് ഞങ്ങൾ കാണാൻ പോവാ കേട്ടോ. അപ്പം നമുക്ക് നേരെ നടക്കാം. ഈ ഡ്രസ്സ് കുറേ നേരമായി പോയി. ഞാൻ
മെല്ലെ മെല്ലെ ഇറങ്ങ്. വണ്ടി വരുന്നുണ്ട്, വണ്ടി വരണം, വണ്ടി പോയിക്കോട്ടെ.
ഉമ്മ ഞാൻ പിടിക്കാം.
ഇപ്പൊ
സുപ്പുമാമല്ല അത്, ഇറങ്ങ.
ആ പിടിക്കാം. ഉമ്മ ഞാൻ പിടിക്കാം.
മുണ്ടങ്ങണ്ട മുണ്ടങ്ങണ്ട മുണ്ടങ്ങണ്ട.
ഇങ്ങോട്ട് ഇറങ്ങ.
അങ്ങനെ അങ്ങനെ ഇറങ്ങിപ്പോണം.
ഞാൻ
വെള്ളമില്ല, വെള്ളമില്ല, തോട്ടില് വെള്ളമില്ല.
എവിടെ എവിടെ തോട്? ഇതാ തോട്.
ആ,
അവിടെ ഒരു തോടുണ്ട്. നമുക്ക് ഇങ്ങോട്ടൊക്കെ നടന്ന് പോവാ. പക്ഷെ അത് അവിടെ ഉണ്ടാവും കേട്ടോ. അവിടെ വെള്ളം ഉണ്ടാവും.
ഇതില് വെള്ളം ഉണ്ടെങ്കിലേ അതില് വെള്ളം ഉണ്ടാവുള്ളൂ.
ഞാൻ അങ്ങോട്ടാക്കിയാലോ?
അതെങ്ങനെ? അതെങ്ങനെയാണ്?
ഇതിന്നാണ് ഇതിക്ക് വരിക. ഇതിലൊന്നും വെള്ളമില്ല. ഇവിടെ ഒക്കെ
Guys,
ഉണങ്ങി കിടക്കണം.
വെള്ളം ഇങ്ങനെ പോണേ.
മഴക്കാലമായിട്ട് തോട്ടി വെള്ളമില്ല. നമുക്ക് ജസ്റ്റ് അങ്ങോട്ട് നടന്നു വരാം.
ഇങ്ങണ്ടാ പടച്ചോനെ, പാമ്പിന്റെ കൂടിനെ കണ്ട.
പണ്ടിതേ ഞാനൊക്കെ ചെറിയ കുട്ടികളുടെ സമയത്ത് ചെറിയ റോഡ് ഇത്ര ഉണ്ടായിരുന്നു, ഒരാൾക്ക് നടക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ വലിയ റോഡാക്കിയതാ.
എന്നിട്ട് വലുതാക്കിയതാ. അവിടെ ഇട്ട പാമ്പിന്റെ കൂടില് ഇവിടെ മലമ്പാമ്പിനെ കണ്ടിരുന്നത്.
ചെറിയ ഭയങ്കര കുണ്ട്, ഒരു കുണ്ടുള്ള റോഡ്,
നല്ല ഒഴുക്കുണ്ട് കേട്ടോ, നല്ല ഒഴുക്കുണ്ട്.
ഒരു കുണ്ടുള്ള റോഡ്
ഇന്ന് അവിടെ ഞാനുണ്ട്.
അതിന്റെ കുറച്ചും കൂടി
ഞാൻ ഇവിടെ വീടുകളൊക്കെ ഉണ്ട്. ഇവിടെ ഇതാ ഞാൻ കാണിച്ചു തരാം.
കാണിച്ചത്.
ഇത് അത് വീടാ.
മഴ പെയ്യുണ്ട് മിച്ചേ, മഴ പെയ്യുണ്ട്
ആ, അത് വീടന്നെ.
ഇവിടെ ഒരു പണ്ടൊരു വീടുണ്ട്, അതവര് പൊളിച്ച്
മിച്ചേ, മഴ പെയ്യുണ്ട് മിച്ചേ.
ഇപ്പൊ പുതിയ വീട് ഉണ്ടാക്കിയതാ.
ഇപ്പൊ ഒരു പുതിയ വീട് വെച്ചിട്ടാണ്. കോളാമ്പി, കോളാമ്പി പൂ.
എവിടെ? ആ, ഇതാണ് കൊളാമ്പി. ഇനി ഇവിടെ കൊറേ പൂക്കളുണ്ട്.
എന്താ പണി?
എന്താണ്
എവിടെ?
എന്റെ ഉണ്ണി ഇതിലുണ്ട്. ഇതൊക്കെയാണ് എനിക്ക് കേടാ, ഞാൻ ചെയ്യട്ടെ. അതാ
ആ, ഇനി വരി വരി വരി,
എന്റെ വെള്ളം പോണടോ.
വായോ.
അത് രണ്ട് തവള,
നമ്മളെ കുട്ടീനെ കാണിച്ചെടുത്താളോ.
തവളക്കുട്ടി,
രണ്ട് തവള. ഹായ്.
തവളക്കുട്ടി അതാ പോയി പോയി പോയി.
അതോ മൂന്നെണ്ണം, മൂന്നെണ്ണം,
എനിക്ക് ഈ കാഴ്ചകളൊക്കെ കാണാൻ നല്ല ഇഷ്ടമാട്ടോ. ആ ഹൗസ്,
മൂന്നെണ്ണം.
ഇത് പണ്ടത്തെ വീടൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ.
ഇവിടെ ഒരു തോട് കാണിച്ചെടുത്താളോ. എന്റെ ഫേസ്ബുക്കിന്.
എവിടെ അമ്മ?
ഇതടി.
കാണാലോ.
ഓടണ്ട ഓടണ്ട.
ആമാതാ
ശരി ശരി.
ഹായ് വാ ഗൈസ്, തോടെത്തിയിട്ടുണ്ട്.
ഉമ്മ ചെരുപ്പിട്ട് ഇറങ്ങി.
പിന്നെ
ആ.
ഫോണതിന്റെ അടിക്കച്ചോക്ക്, ഫോണതിന്റെ അടിക്കച്ചോക്ക്,
കാട്ട് കാട്ട്, ഉമ്മ എടുത്തരാം, ഉമ്മ എടുത്തരാം വീട്.
ഇങ്ങനെ അങ്ങനെ വെക്കട്ടെ.
ഫോണ് ഇങ്ങോട്ട് ഉമ്മ എടുത്തരാം.
ഫോണതിന്റെ അടിക്കച്ചോക്ക്. നല്ല.
ഇത് വേണ്ടത് പോണ്ട, അവിടെ വഴുക്കും.
ഞങ്ങക്ക് പേടിയാണ്. അതാ
ഇതുവാ, അങ്ങോട്ട് പോണ്ട.
അതാ.
ഈ ചെരുപ്പുണ്ട് അരുക്ക് വെച്ച ആൾക്കാർ ചെരുപ്പുണ്ടോ? ചെരുപ്പ് ഇങ്ങോട്ട് വെക്ക്. അവിടെ ഈ ചെരുപ്പ് ഇങ്ങോട്ട് വെക്ക്, ചെരുപ്പ് കൊണ്ട് വെക്ക്. ഉമ്മ വരാം, ഉമ്മ വരാം, ഒറ്റക്ക് പോവല്ലേ. നമ്മള് ചെരുപ്പ് ആരെങ്കിലും കൊണ്ടുപോകണോ?
ഇല്ലല്ല.
മിലിക്ക് പേടിയതൊക്കെ. അവിടെ പോണ്ട, വലിയ കുണ്ടുണ്ടാവും. തുവാ, അവിടെ പോണ്ടിട്ട് അവിടെ കുണ്ടാണ്. ആ, അതാണ് വെള്ളച്ചാട്ടം, ചെറിയ വെള്ളച്ചാട്ടം. അവിടെ വേണ്ട, വഴുക്കും വഴുക്കും, കല്ലുണ്ടാവും, ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക്.
എടി, ഇവരെ വീടിന്റെ വാതിൽക്കൊക്കെ എന്ത് രസക്കാരല്ലേ.
വീണാ?
അടി പോയി സുമ്മാട്ടെ.
മെല്ലെ ദുവ, വഴുക്കും വഴുക്കും.
അടി പോയി സുമ്മാവട്ടെ.
ഇവിടെ ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഈ കല്ലുമ്മ ഇരുന്നോ, കല്ലുമ്മ ഇരുന്നോ.
ഈ കല്ലുമില്ല.
ആയി ആയി വരുന്നു. ആ ആ, സ്വിം ചെയ്തു.
ചുമ്മാ.
അങ്ങനെ പോവാ.
നനഞ്ഞു പോണം.
കിടക്കാൻ പറഞ്ഞു.
മിലി
ഞാൻ പറ്റിച്ചേ, ഞാൻ വെറുതെ പറഞ്ഞേ, നിങ്ങളെ പറ്റിച്ചേ.
തോർത്തൊന്നുമില്ല. ഇത് എവിടെ ഇരുന്നോക്ക? Dua ഇവിടെ ഇരുന്നോക്ക. അവിടെ അവിടെ ചളി ഉണ്ടാവും മോളെ, അവിടെ ചളി ഉണ്ടാവും. ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ഒരാൾ ഈ കല്ലുമ്മിരിക്ക. ആ, അങ്ങോട്ട് പോണ്ട, ഇങ്ങോട്ട് പോരെ. മിലി തല നനക്കല്ലേ ട്ടാ.
നിന്റെ ഇത് കുറച്ച് കിട്ടുള്ളൂ.
തല നനക്കല്ലേ? ഇങ്ങനത്തേല് സ്വിം ചെയ്യാൻ പറ്റില്ലടാ, അത് കുണ്ടില്ലല്ലോ, കുണ്ട് വേണം. ട്ടാ.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ല് അമർത്തണേ. ടാറ്റാ, ഓഫാക്കിക്കോ.
ആ, അവിടെ ഇരുന്നോ. ഇവിടെ ഇവിടെ ഇരുന്നോ. ഇവിടെ 2 മിനിറ്റ് ഇരിക്കും, അപ്പൊ നല്ല രസം ഉണ്ടാവും. ഈ തെറ്റ് ഇവിടെ ഇരുന്നാ മതി. അങ്ങോട്ട് പോ. അവിടെ ഇരിക്കും, അവിടെ ഇരിക്കും, ഇത് അവിടെ ഇരിക്കും.
നിങ്ങളെന്തെങ്കിലും പാട്ടെടുത്തിട്ട് ഇന്നെങ്ങനെ നിങ്ങൾ ഞാൻ വിളിക്കുമ്പോ നിങ്ങൾ എന്തെങ്കിലും പാട്ടെടുത്തിട്ട് വീഡിയോ ഇടുക. വീഡിയോ എടുത്തിട്ട് പാട്ട് സോങ് ഇല്ലേ? തിരിഞ്ഞ് ചെയ്യട്ടെ, തിരിഞ്ഞ് ചെയ്യട്ടെ.
ഇവിടുന്ന് ഇങ്ങോട്ട് ഒഴുകി പോവും, അത് വേണ്ട.
ഹലോ ഗൈസ്, ഞങ്ങളിവിടെ എന്താ ചെയ്യാന്ന് കുറച്ച് ഞങ്ങൾ വീട്ടിൽ എനിക്ക് വിഷമമുണ്ട്. ഇവിടെ അവിടെ വിളിച്ചാൽ അവിടെയുണ്ട്. ഞങ്ങൾക്ക് അവിടെ കാണിച്ചു നിന്നു.
ഇല്ല, അവിടെ ഇരിക്കടാ,
ഞാൻ കളിക്കട്ടെ.
ചണ്ടി വെച്ചിരിക്ക്. ആ, അങ്ങനെ ഇരുന്നു. വീഴല്ലേ വീഴല്ലേ. നമുക്ക് അങ്ങോട്ടന്നെ പോയാലോ? അങ്ങോട്ടന്നെ പോവാ.
അങ്ങോട്ട് പോവാ, അങ്ങോട്ട് പോവാ. അവിടെ രസമുണ്ട്. ഇവിടെ എന്താ ഹലോ ഗൈസ്, മാത്രം വെള്ളം കേറിയിട്ടുണ്ട്. ഇതപ്പ അപ്പ കാശ് കൊടുത്തിട്ടാ.
എന്നാ വായ, പോവഞ്ഞ് മതി.
വേണ്ട വേണ്ട വേണ്ട.
ഇനി പോവാ. തല നനക്കല്ലേ, രണ്ടിനും ജലദോഷം ഉള്ളതാണ്. മിലാക്ക് നല്ല ചുമയായിരുന്നല്ലോ ഇന്നലെ രാത്രി.
എനിക്ക് അത്രക്ക് ചുമ, ഞാൻ വെറുതെ ചുമച്ചാണ്.
ആ,
ഞാനിവിടെ പോണ്ട വിചാരിച്ചിട്ട്. ഞാൻ അങ്ങനത്തെ ഒരു കള്ളം കൂടി.
നമ്മ തല നനക്കല്ലേ. പോവാ വായോ. രണ്ടാളും വരണില്ല, ഞാൻ കൊടുന്നത് കുടുങ്ങി. വാ വാ വാ, വരി വരി വരി. ജലദോഷം. മിലുട്ടാ വാടാ, നമുക്ക് പോണ്ടേ? ശങ്കരകുളത്തേക്ക് പോണ്ടേ? ശങ്കരകുളത്തേക്ക് പോണ്ടേ? അതും ഒഴുകി പോവും.
Dua Dua Dua. ആ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, മതി മതി, പോവാ. വായ് വായ് വായ്. ഇതിൽ മീനുണ്ട്.
എവിടെ?
അതാ നോക്കാം.
എവിടെ?
ഇളക്കല്ലേ, ഇളക്കല്ലേ, വെള്ളം ഇളക്കല്ലേ.
എവിടെ? ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം. ഇല്ല, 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 ഇല്ല,
ഇലയിൽ കിട്ടില്ല.
എവിടെ? നിന്ന് കാണിച്ചതാ. ലൈറ്റാ കാണിച്ചതാ.
ഇളക ലൈറ്റിലും അത് പോയി. നിങ്ങളെ കണ്ട് പേടിച്ച് പോയി.
ഇല്ല, പോയിട്ടൊന്നും.
ഒക്കെ പേടിച്ചോടി.
ഇതെന്തായോ?
എന്നാ തല തോർത്തിക്കേ, മിച്ചിരി ഷോളോട് തോർത്തിക്കോ. വാ വാ വാ.
ഇതാണ് തോത്തണ്ട, പിന്നെ നോക്കാം.
തല തോർത്തണം. ചെരുപ്പിട് വന്ന്, ചെരുപ്പിട്, ചെരുപ്പിട് വന്നിട്ട്. ഈ പോവാ, അമ്മക്ക് പേടിയാവുണ്ട്, വാ.
ഇത് കഴിഞ്ഞു, ഈ കേറാൻ പോവാണ്. ഈ ഇത് വീഡിയോ ഉണ്ട്. എന്തോ ചെയ്ത് കഴിഞ്ഞു, നീ കേറാണ്. പക്ഷേ ആരെങ്കിലും സബ്സ്ക്രൈബ് ഇല്ല, അതുകൊണ്ട് എല്ലാ സബ്സ്ക്രൈബ് ചെയ്യണം. അവൻ അങ്ങനത്തെ വീഡിയോ അരിഞ്ഞും വരുന്നതാണ്. ഇനി ഒരു ദിവസം ഇങ്ങോട്ട് വരുമ്പോ എന്റെ ഉമ്മാനെ വളത്തിലിട്ട് മുക്കുന്ന വീഡിയോ ഉണ്ടാവും. പിന്നെ എന്റെ ഉപ്പാനും.
എന്നാ വാ വാ വാ.
നിങ്ങളത് നോക്കണം. വീഡിയോ എന്തായാലും. ഞാൻ തോന്നിയില്ല.
ചെരുപ്പിട്.
ഉമ്മാനെ പിടിച്ചാ.
എന്നാ കാലെന്നിട്ട് കഴുകിക്കോ.
മീൻ കിട്ടണം.
കാലൊന്ന് കഴുകിക്കോ. എന്നാ കാല് കഴുകുമില്ല, അവിടെ മീനില്ലേ? അങ്ങോട്ട് വാ.
മീൻ.
എന്താ റബ്ബേ. വായ് വായ് വായ്. മില്ലി ചെരുപ്പ് ഒന്ന് കഴുകിക്കോ, ചെരുപ്പൊന്ന് കഴുകിക്കോ. ചെരുപ്പ് ഇട്ടിട്ട് കഴുകിക്കോ. ഇനിയിപ്പോ ചെരുപ്പ് പോവും. അതാ ചെരുപ്പ് ഇപ്പൊ പോവും. ഇതുവാ, ചെരുപ്പ് പിടിക്കേ. ചെരുപ്പ് പോവും, പിടിച്ചോ, ചെരുപ്പ് പിടിച്ചോ. ആ, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, വാ വാ വാ. മിലാനെ, അതടി, ആ ചെരുപ്പാ പോണടി. അതാ അതാ, മറ്റൊന്നെ പിടിക്ക, മറ്റൊന്നെ പിടിക്കേ. ഇഞ്ഞിടല്ലിട്ടാ. ഇങ്ങോട്ട് വാ, തല ഉർത്തി തരാം. കയറ്, ദൂവ വാ.
പോവാട്ടോ. കുറേ ദൂരമുണ്ട്. നല്ല കുറച്ച് നിന്നാ കുറേ ഉണ്ട്.
എന്നാ നടക്ക്.
നേരത്തെ വീഡിയോയിൽ കാണാം. Bye bye bye.